On behalf of the management,
മഷഹൂറരെ കുതുബുൽ ആലമെന്ന.
രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക്, നഹിയാൻ നഹിയാൻ എത്തിയോ?
Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് നമ്മുടെ അഫിയുടെ ഒക്കെ പ്രവേശനോത്സവം, ജൂൺ അഞ്ചാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇതേ രാവിലെ എണീറ്റിട്ടുണ്ട്. അഫി എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഫ്രഷ് ആവണം. ഇന്ന് നമുക്ക് ഒമ്പതേ കാലാകുമ്പോഴത്തേക്കും സ്കൂളിലെത്തണം എന്നാണ് കേട്ടോ അറിയിച്ചേക്കണത്. പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്താ ഇനി ഇപ്പം തന്നെ എഴുന്നേറ്റപ്പം ലേറ്റായി, ഇനി പെട്ടെന്ന് റെഡിയായിട്ട് പോകണം. അപ്പം അഫി അഫി വന്നേ. അഫി ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. എവിടെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇന്ന് എന്താ പരിപാടി? സ്കൂളിൽ പോവാ കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോകാന്ന് പറ. ആ എഴുന്നേറ്റ ഉടനെയാണ്, അതുകൊണ്ട് അത്ര ആക്റ്റീവ് അല്ലാത്ത. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ഡേ ഫുള്ള് കാണാം കേട്ടോ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ആള് കിടന്ന് പിടയ്ക്കുന്നതാണ്. നിധിയേ, നമുക്ക് ഇക്കാക്കാനെ സ്കൂളിൽ വിടണ്ടേന്ന്. എനിച്ചു വാ. അയ്യോ, ആ സ്കൂളിൽ വിടണ്ടേ ഇക്കാക്കാനെ? എഴുന്നേറ്റേ.
ഞാനിപ്പോൾ കിച്ചണിലേക്ക് ചെന്നപ്പോഴേക്കും ഉമ്മച്ചിയാണെങ്കിൽ അവിടെ കൊണ്ടുപിടിച്ച പണിയിലാണ്. ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ നമുക്കിന്ന് ചായക്ക്. അപ്പോൾ ഉമ്മച്ചി രാവിലെ എഴുന്നേറ്റ് ഓരോ പണി ചെയ്ത് തീർക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇക്കായും ഓഫി അപ്പോഴേക്കും കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും ഫുഡ് കഴിച്ച്. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ നിധിയെ കുളിപ്പിച്ച് സെറ്റാക്കി തന്നിട്ട് അങ്ങനെ ഞാൻ ഫ്രഷായിട്ട് പിന്നെ അവളെ ഒരുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നമ്മളൊരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആവാനായപ്പോഴേക്കും ഒരുങ്ങി റെഡിയായി ഇറങ്ങി. ഉമ്മച്ചിയും വരുന്നുണ്ട് കേട്ടോ. കാരണം നിധിയെ പിടിക്കാൻ ആൾ വേണമല്ലോ. ഞാൻ അഫിയുടെ ഒപ്പം പോകുമ്പോൾ എന്താ ഉമ്മച്ചി എന്തായാലും അവളെ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. പിന്നെ എന്താ നമ്മൾ നേരെ ബെൻസിത്താരുടെ അടുത്ത് പോയി ബെൻസിത്താനെ ഫൈസീനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫൈസിയും ആ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അവനിനി ഒന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടും കൂടിയാണ് നമ്മൾ അഫീനെ അവിടെ തന്നെ ചേർത്തത്. പിന്നെ അവിടെ മദ്രസ പഠനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരമാണ്, എന്നാൽ പോലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ സ്കൂളിനെ കുറിച്ചിട്ട്. പിന്നെ ഫൈസി അവന് കൂട്ടുണ്ടല്ലോ, അപ്പോൾ ഇക്കാക്കായും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ അവിടെ തന്നെ വിട്ടതാണ്. പിന്നെ നമ്മുടെ അതിൽ കൂടെ ബസ്സും ഉണ്ട്, സ്കൂൾ ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അവിടെ ചേർക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും വണ്ടിയെല്ലാം പുറത്താണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കൂൾ ബസ് ഓരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടികളൊന്നും അകത്തേക്ക് കയറ്റാതിരുന്നത്. അല്ലെങ്കിൽ സ്കൂൾ ബസ്സും എല്ലാം കൂടി വരുമ്പോഴത്തേക്കും മൊത്തം ഒരു തിരക്കാവുമല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളാദ്യം ഉമ്മച്ചീനെ വണ്ടിയിൽ ഇരുത്തിയിട്ട് കയറി പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വണ്ടി കുറച്ച് താഴെ തന്നെ പാർക്ക് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഉമ്മച്ചിയും കൂടെ വന്നു. നമ്മൾ പോകുമ്പോൾ അവിടെ ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളാന്ന് തോന്നുന്നു ആദ്യം തന്നെ പോയത്. പിന്നെ വേറെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അതിൽ കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കയറുമ്പോൾ തന്നെ കുട്ടികൾക്ക് മറ്റേ തലയിൽ വെക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൽ കെ ജിയിലേക്ക് അത്യാവശ്യം നല്ല പിള്ളേരുണ്ട് കേട്ടോ. ഡിവിഷൻ കുറേ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വിചാരിച്ച് ഇന്ന് തന്നെ ഡിവിഷൻ തിരിക്കുന്നതാണ്, പക്ഷേ അതിനെക്കുറിച്ചൊന്നും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സമയം നമ്മളവിടെ ഇരുന്നു. പിന്നെ എന്താ അളിയൻ ഡ്യൂട്ടിക്ക് പോയേക്കുമായിരുന്നു. പിന്നെ അളിയൻ വന്നു. പിന്നെന്താണ് ഫൈസി വന്നപ്പോൾ തന്നെ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ പോയിട്ടോ. അഫി കുറേ സമയം ഫൈസിയുടെ കൂടെയായിരുന്നു. ഫൈസിയുടെ കൂടെ ഓടിക്കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇക്കയാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് തരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഫൈസി അഫീനെ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. അവൻ്റെ ക്ലാസ് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി ക്ലാസ് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മിസ്സിനെ, ഞങ്ങളുടെ റിലേറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞ് മിസ്സിനെയൊക്കെ പരിചയപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അലിഫ് ഡേ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സ്കൂളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ അടുത്ത് ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് പോകാൻ പറഞ്ഞതാണ്. അതായത് എൽ കെ ജിയിലുള്ള സ്റ്റുഡൻസിൻ്റെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളും അവിടെ പോയി ഫോട്ടോസൊക്കെ എടുത്തു. ഫ്ലവറൊക്കെ പിടിച്ചിട്ട് അതുപോലെ തന്നെ സംഭവം തലയിലൊക്കെ വെച്ച് എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളാണ് കേട്ടോ ഏറ്റവും ലാസ്റ്റ് പോയി എടുത്തത്. അപ്പം രണ്ട് മൂന്ന് കുട്ടികളിങ്ങനെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് കേട്ടോ അവിടുത്തെ ഉസ്താദ്മാരുടെ ഒപ്പം നിർത്തി അങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അഫിയുടെ പേര് കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു കൊടുത്ത് രജിസ്റ്റർ ചെയ്യിക്കണമായിരുന്നു കേട്ടോ.
രക്ഷിതാക്കളും നമ്മുടെ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരുന്ന് നമ്മുടെ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ രക്ഷിതാക്കളും ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. A very pleasant and charming good morning to one and all present here. On behalf of the management, on behalf of the management,
മടവൂരിൽ വാഴുന്ന മഹബൂബ റസിയം മശ്ഹൂറരെ കുതുബുൽ ആലമൂർ തിങ്കളെ മടവൂർ.
വളരെ ഭംഗിയായിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് ചെയ്ത അള്ളാഹുവിന് എല്ലാവിധ സ്തുതിയും അൽഹംദുലില്ലാ അൽഫമറ ആയിരം വട്ടം സ്തുതികൾ അർപ്പിക്കുന്നു. ദീർഘമായ ഒരു ഭാഷണത്തിന് ഞാൻ ഇത്തരത്തിലൊരു വേദിയിൽ സന്നിഹിതരായ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കളും
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തുറന്നു നടക്കുന്ന ഒരു ചിത്രശലഭത്തെ.
കൂടി ആഘോഷിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ശ്രീ സനീഷ്
നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നുകൾ.
My mom woke up early in the morning and preparing delicious food for my family. My mom very hardworking. My mom.
Amani Antony on the stage.
അതിനുശേഷം പിന്നെ കുട്ടികളെ അലിഫ് എഴുതിക്കുന്ന ചടങ്ങായിരുന്നു. അപ്പം പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത എല്ലാ കുട്ടികളും പേരിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പേര് വിളിക്കുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ കുട്ടീനെ കൊണ്ട് പോകണം. അങ്ങനെ സ്റ്റേജിൽ കയറ്റിയിട്ട് അവർ അലിഫ് എഴുതിക്കും. പിന്നെ എന്താണ് തേൻ ഇങ്ങനെ നാവിൽ തൊട്ട് അങ്ങനെ കൊടുക്കുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. പിന്നെ സ്ലേറ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നെ തന്നു കേട്ടോ. അപ്പം ഒരു കവറുണ്ടായിരുന്നു, അതിൽ സ്ലേറ്റും പിന്നെ പെൻസിലും ഒരു അതായത് ഒരു പാക്കറ്റ് പെൻസിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അഫിയുടെ പേര് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക് ഒരാളും ക്യാമ്പസ് വിട്ട് പുറത്തു പോവാൻ പാടില്ല. മുഹമ്മദ് നഹിയാൻ, നഹിയാൻ എത്തിയോ? സ്റ്റേജിന് സമീപത്തേക്ക് വരുന്നവരെ ഇവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരം. Muhammad Rayan Sabeer, Muhammad Rayan Sabeer, son of Mister Sabeer K Basheer.
കുട്ടി ആബ്സെന്റ് ആണോ? ഹെൻസ ബിന്ദ് ഹാഷിം, ഹെൻസ ബിന്ദ് ഹാഷിം, ഹെൻസ. രക്ഷിതാക്കളുടെ ശ്രദ്ധ. നഹിയാൻ, നഹിയാൻ എത്തിയോ? സ്റ്റേജിന് സമീപത്തേക്ക് വരുന്നവര് ഇവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരം. ഹെൻസ എത്തിയോ? ഹെൻസ ബിന്ദ് അല്ലേ? ഹെൻസ അല്ലേ? Okay. Alhan Faisal. Next I Alhan Faisal, son of Mister Faisal Aziz. Alhan Faisal. ഫൈസലാണോ? Okay.
قاموا ونالوا حصصهم ذاهبوا.
അങ്ങനെ അലിഫെഴുതിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതേ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ഈ ഒരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ, അത് സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട്. പിന്നെ ഒന്ന് രണ്ട് കുട്ടികളുടെ മാപ്പിളപ്പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അത് ബാക്കി കുട്ടികളൊക്കെ എന്താ ഈ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും മേളിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഒപ്പനയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും മറ്റു കുട്ടികളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്താ കുട്ടികളുടെ ഒരു ബസ്സിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ടിഫിൻ കൊടുത്തു വിടണത്, ലഞ്ച് കൊടുത്തു വിടണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളും പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. ഒരുപാട് ഫുഡ് ഇങ്ങനെ ഓവറായിട്ട് കൊടുത്തൊന്നും വിടണ്ട, അവർ കഴിക്കുന്ന അത്രയും കൊടുത്തു വിട്ടാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട, എന്തായാലും എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവുമല്ലോ, ബസ്സിലൊക്കെ കയറ്റി അതായിട്ട് വിടുന്നതല്ലേ, അപ്പോൾ അങ്ങനെ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ അടുത്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെല്ലാം ശേഷമാണ് കേട്ടോ നമ്മളെ എന്താണ് അവിടെ നിന്ന് വിടുന്നത്. അപ്പം ഇനി അഫിക്ക് ഇനി ക്ലാസ് വരുന്നത് തിങ്കളാഴ്ചയാണ്. ബാക്കി കുട്ടികൾക്ക് നാളെ മുതൽ റെഗുലറായിട്ടുള്ള ക്ലാസ് വരുന്നുണ്ട്. പക്ഷേ അഫിക്ക് തിങ്കളാഴ്ച മുതലാണ് കേട്ടോ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കൊരു എന്താണ് ടാഗ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അഫിയുടെ പേര് കാര്യങ്ങളൊക്കെ എഴുതി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു വിടണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ യൂണിഫോം കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അതായത് യൂണിഫോമൊക്കെ നമുക്ക് ഓൾറെഡി തന്നതാണ്, അതിന് തയ്ച്ചൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ കുറച്ച് സമയം കുറച്ച് ദിവസം സമയം തരുന്നതായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി അവിടെ നിന്ന് തന്നെ സോക്സ്, ബെൽറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. പിന്നെ അഫിക്ക് യൂണിഫോമിൻ്റെ കൂടെ തന്നെ എംബ്ലം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒരു എംബ്ലമാണ് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത് മിസ്സായി പോയായിരുന്നു. അപ്പോൾ ഞാൻ യൂണിഫോമിൽ വെക്കാനുള്ള എംബ്ലം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. പിന്നെ എന്താണ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു ഒന്ന് ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കാണ് എല്ലാം കഴിഞ്ഞത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിത് തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു, അഫിയുടെ അലിഫ് ഡേ വ്ളോഗായിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.